ശനി ശനിദശ.
ദശ ശനിദശ.
കഷണ്ടി, കുംഭ, മുതുകത്ത് രോമം, വെടിക്കല, കഞ്ഞി പിഴിഞ്ഞമുണ്ട്, ഇതൊക്കെ പറയുന്നതിൽ കാര്യമുണ്ട്.
ഇതെന്താണ് അജി, നിന്റെ പുതിയ കവിത വല്ലതുമാണോ? സാധാരണ പോലെ തന്നെ പറയുന്നത് തമ്മിൽ തമ്മിൽ ഒരു ബന്ധവും ഇല്ലല്ലോ.
ഓ എന്റെ ബാബു, അജിയുടെ കവിതയൊന്നുമല്ല ഇത്. ഇത് പണ്ട് മലയാളി പുരുഷ ലക്ഷണമായി പറഞ്ഞിരുന്നതല്ലേ?
ആ, പണ്ടായത് നന്നായി. ഇപ്പോഴാണെങ്കിലേ ബോഡി ഷെയ്മിങ്ങിന് കേസ് വന്നേനെ.
ചേച്ചി, അതിനിത് കളിയാക്കിയതൊന്നുമല്ല. നല്ല ലക്ഷണമൊത്ത പുരുഷന്മാർ ഇങ്ങനെയൊക്കെ ആകുമെന്നാ പറയുന്നത്.
ആ, അതെന്തായാലും പൊളിറ്റിക്കലി അതത്ര ശരിയല്ല കേട്ടോ.
അല്ലെങ്കിലും അജി പറയുന്നത് ഒന്നും ശരിയല്ലല്ല. ചേച്ചി അതൊന്നും ശ്രദ്ധിക്കാൻ പോകണ്ടെന്ന്.
അല്ല അജി, ഇതിപ്പോൾ പറയാനെന്താ കാര്യം?
അല്ല, ഈ പോലീസിന്റെ ബുദ്ധി ആലോചിച്ചപ്പോൾ മനസ്സിൽ വന്നതാ.
ഇതിപ്പോ ബാബു പറഞ്ഞ പോലെ തന്നെയാണല്ലോ, ഒന്നും തമ്മിലൊരു ബന്ധവും ഇല്ല.
ഇവിടെ ബാങ്ക് കൊള്ള നടന്നില്ലേ, അയാളെ എങ്ങനെ തിരിച്ചറിഞ്ഞെന്നാ?
അത് ഈ CCTVയും ക്യാമറയും ഒക്കെ നോക്കിയല്ലേ?
അല്ലല്ല, അതിനു മുമ്പേ പോലീസ് പറഞ്ഞിരുന്നു ഹിന്ദി പറഞ്ഞതുകൊണ്ട് മാത്രം അയാൾ അന്യ സംസ്ഥാനക്കാരനാകണമെന്നില്ലെന്ന്.
അതാണ് മുരിഹിന്ദ് കൊണ്ട് മാത്രമല്ല ആൾ മലയാളി തന്നെയാണോ എന്ന് സംശയിച്ചത്.
പിന്നെന്താ അജി, വേഷം നോക്കിയാണോ? അതിനിപ്പോ ഈ ആണുങ്ങളിലേറെ പേരും ഒരേ വേഷമല്ലേ ഇടുന്നത്?
ആ, അത് നേരാ. നാട്ടിൻ പുറത്തുകാരും ഇപ്പൊ പാൻറ്റിട്ടല്ലേ ഏറെയും കാണാറുള്ളൂ.
ഏയ്, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഏതെങ്കിലും നേതാക്കളെ ഇവിടെ പാൻറ്റിട്ട് കാണാറുണ്ടോ?
രാഷ്ട്രീയക്കാർ ഏതിനും അപവാദമല്ലേ ചേട്ടാ. അവരെ വിട്, ഞാൻ പറഞ്ഞ വിഷയത്തിലേക്ക് വാ.
ആ, പിന്നെ എങ്ങനെ ആളെ തിരിച്ചറിഞ്ഞെന്നാ അജി പറഞ്ഞു വരുന്നത്?
അവിടെയാണ് ഈ ആദ്യം ചൊല്ലിയത് പ്രസക്തമാകുന്നത്. കഷണ്ടി, കുംഭ, മുതുകത്ത് രോമം, വെടിക്കല, കഞ്ഞി വിഴിഞ്ഞമുണ്ട്, ഇങ്ങനെ.
ഓ പിന്നെ കക്കാൻ വരുന്നവനിപ്പോൾ കഷണ്ടി കാണിച്ചല്ലേ? എടോ അജി, ഹെൽമെറ്റ് ഇട്ടാ ഇപ്പൊ പലരും ഇങ്ങനെ പിടിച്ചു പറിക്കാനൊക്കെ വരുന്നത്.
നീ ഒന്ന് പോയിക്കണ്ടേ അജി. പിന്നെ കക്കാൻ വന്നവനെ മുതുകത്തൊരു ഓമമുണ്ട് എന്ന് നോക്കിയിട്ടാണോ പോലീസ് പിടിച്ചത്? നിനക്കെന്താ വട്ടായി പോയാ?
ബാബു ചേട്ടൻ മനഃപൂർവ്വം വിട്ടുപോയി രണ്ടാമത് പറഞ്ഞത്. അതോ മനസ്സിലായില്ലേ?
ഈ അല്ല, അതെന്താണ് ഈ കുമ്പ? എനിക്കതങ്ങോട്ട് പെട്ടെന്ന് മനസ്സിലായില്ല കേട്ടോ.
ഈ കുംഭ എന്ന് പറയുന്നതേ കുടവയറിനെയാ, നല്ല കുടം പോലെയുള്ള വയർ.
അത് തന്നെ. അത് കണ്ട പോലീസ് തട്ടിപ്പിനിറങ്ങിയത് മലയാളി തന്നെ ആകുമെന്ന് ആദ്യം സംശയിച്ചത്.
അല്ല, എന്താ മലയാളികൾക്ക് മാത്രമേ വയറുള്ളൂ, മറ്റാർക്കും വയറില്ലേ?
അല്ല, ഭൂരിഭാഗം പേരും തീരെ അധ്വാനിക്കാതെ ജീവിക്കുന്ന വിഭാഗം ആയതുകൊണ്ട് അജി പറഞ്ഞത് നേരാകാം. പിന്നെ ജനിതകമായ പ്രത്യേകതകളൊക്കെ കണ്ടേക്കാവല്ലോ.
അതെന്തായാലും പോലീസിന്റെ സംശയം ശരിയായില്ലേ?
അല്ല, എൻ്റെ സംശയം ഇതല്ല, ഇതൊക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞാൽ ഇങ്ങനെ മോഷണം പ്ലാൻ ചെയ്യുന്നവർക്ക് അത് സഹായമാവില്ലേ?
ആ, അത് ശരിയാ. മാറ്റാതിരുന്ന ഒരു ഷൂ ആണ് ഇവിടെ നിർണായകമായതെന്ന് TV-യിൽ പറയുന്നത് കേട്ടു.
അല്ല, ഈ വയറിൻ്റെ കാര്യം ഞാനും TV-യിൽ കണ്ട്. അടുത്ത തവണ ഇതൊക്കെ ശ്രദ്ധിച്ചല്ലോ ഓരോരുത്തരും മോഷണത്തിന് ഇറങ്ങുള്ളൂ.
ഇതൊക്കെ ഇങ്ങനെ മീഡിയയിൽ കാണിക്കേണ്ടതുണ്ടോ എന്ന് ആലോചിക്കണം കേട്ടോ.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ചേച്ചി. ഇതിലും നന്നായി കുറ്റകൃത്യങ്ങൾ ചിത്രീകരിക്കുന്ന സിനിമകളില്ലേ, അതൊരു പഠന സഹായിയാവില്ലേ?
എന്തിനാ സിനിമകളെ പറയുന്നത്? രാത്രി കുറ്റകൃത്യങ്ങളുടെ വാർത്തകൾ മാത്രം ഉൾപ്പെടുത്തി പ്രത്യേക വാർത്താ നേരം തന്നെയല്ലേ ഇപ്പൊ ചാനലുകളിൽ.
നമുക്കിതൊന്നും ചർച്ച ചെയ്യണ്ടെന്നേ. ഇനി ഇത് കേട്ട് വല്ലവർക്കും പ്രചോദനവും മറ്റോ ആയാലോ?
പ്രചോദനമായാലെന്താണ്, പോലീസിന് പണിയാകും. അവർ എട്ടിൻ്റെ പണി തിരിച്ചു കൊടുക്കുകയും ചെയ്യും.
അനുഭവം ഗുരു അല്ലേ ബാബുച്ചേട്ടാ?
ആ, പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലാകും, ഉറപ്പാ.
അതാണ് കാവ്യനീതി.
അജി, നീ ചെവിക്ക് നുള്ളിക്കോട്ടാ, കൊടുത്താലേ കൊച്ചിയിലും കിട്ടും.
ഹും.
ശനി ശനിദശ.
ദശ ശനിദശ.
ശബ്ദം നൽകിയവർ Martin Kumbalangi, Vinod Kuriappally, Preethi, GS Pillai. Rachana MV Sasikumar.